ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു സന്തോഷത്തിന്റെ, ഏറ്റവും വലിയ സന്തോഷത്തിന്റെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഇതിന് മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും അല്ലേ?
അതെ
അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മറക്കാൻ പറ്റുന്ന സംഭവം നടന്നതിന് ശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷപ്പെടുന്ന ദിവസമാണ് അല്ലേ?
അതെ,
അപ്പൊ അത് ഞങ്ങൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ പോരല്ല, എല്ലാവരും അറിയണ്ടേ?
എല്ലാരും അറിയിക്കണ്ടേ നമ്മള്.
അതെ, എല്ലാവരും അറിയിക്കണം. അപ്പൊ അതുകൊണ്ട് ഇന്നിപ്പോ ഞങ്ങൾ രാവിലെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോയി. അപ്പൊ അതിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നോക്കിയതിനേക്കാളും
നല്ല ചേഞ്ച് ഉള്ളൊരു ഇതാണ് കണ്ടേക്കുന്നത്. നമ്മൾ ഡോക്ടറെ കണ്ടിട്ടില്ല, എന്നാലും
അതെ, അതായത് അന്ന് ചെക്ക് ചെയ്തപ്പോൾ ആദ്യം ചെക്ക് ചെയ്തപ്പോഴും 4 വീക്ക് 5 വീക്ക് അതിന്റെ ഗ്യാപ്പിലാണ് പറഞ്ഞത്. പക്ഷേ 250 ഉണ്ടായിരുന്നുള്ളൂ അന്നല്ലേ? അതിനെന്താ പറയണേ, ആ സംഭവം അത്ര ഉണ്ടായിരുന്നുള്ളൂ.
ബീറ്റ HCG
പക്ഷെ ഇപ്പം അത് 1700 സംതിങ് ആയിട്ടുണ്ട്. അതായത് 4 ആഴ്ച കഴിഞ്ഞെന്നാണ് പറയണത്. അപ്പം ഞങ്ങൾക്കിത് ഈ ബ്ലഡ് ടെസ്റ്റിന് മുന്നേ ഞങ്ങളിത് എന്ത് ചെയ്യണം ഞങ്ങൾക്കിത് ആദ്യം എനിക്കൊണ്ട് കാണിച്ചിട്ട് ഞാൻ ഞെട്ടിത്തെറിച്ച എനിക്ക് കിളി പോയോട്ടോ. അധികം സന്തോഷിക്കാനും പറ്റണില്ല, ഒരു പേടിയും.
ഇങ്ങനത്തെ ഒരു അങ്ങനെ തന്ന ആദ്യത്തത് വന്നപ്പോഴേക്കും നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു. പക്ഷെ ഇപ്പന്ന് പറഞ്ഞപ്പോ ഓക്കെ ആയിരിക്കുമോ എന്നുള്ളൊരു ടെൻഷനും എന്തോ ഇങ്ങനെ ഇങ്ങനെ ഒരു ലെവലിൽ തന്നെ പോയിക്കൊണ്ടിരിക്കണായിരുന്നു.
സത്യമായിട്ട് ഞങ്ങൾക്ക് സന്തോഷിക്കണോ, അയ്യോ ഇനി അടുത്തത് എന്താവും, അപ്പം അങ്ങനെ അറിയാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണം. പിന്നെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ 3-4-5 മാസമൊക്കെ കഴിഞ്ഞിട്ടേ അല്ലേ നമുക്കെല്ലാം സേഫാണ്.
നമ്മൾ വീഡിയോ ഒക്കെ ഇടുകയുള്ളൂ
അതെ, സേഫായിട്ട് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നത് ഒരു 3-4 ആഴ്ചയൊക്കെ 3-4-5 മാസം കഴിഞ്ഞിട്ടേ നമുക്ക് പറ്റുള്ളൂ.
മാസം.
അപ്പം എങ്ങനെയാന്നൊക്കെ നമ്മൾ നോക്കാം. ദൈവം സഹായിച്ച എല്ലാം നന്നായി വരട്ടെ. നിങ്ങളിപ്പോൾ കാണുമ്പോഴായാലും നിങ്ങൾ പ്രാർത്ഥിക്കുക, എങ്ങനെയാണെങ്കിലും അല്ലേ?
അതെ, ഇനിയാണെങ്കിലും പ്രാർത്ഥിക്കാം.
അതെ
കാണുമ്പോൾ കുറച്ച് കഴിയും എന്തായാലും. അപ്പം എന്നാലും പ്രാർത്ഥിക്കുക എല്ലാവരും.
അതെ. അപ്പം ഞങ്ങൾക്ക് ഡൗട്ടായിട്ട് ഇന്നലെ എനിക്ക് കാണിച്ചത് ഞെട്ടി വെച്ചു പോടി, ഞാൻ വിശ്വസിക്കാനുള്ള. അതായത് പീരീഡ്സിൻ്റെ ദിവസം 2 ദിവസം മുന്നേ ഇത് അല്ലേ?
എന്ന് വെച്ചാൽ എൻ്റെ ഡേറ്റ് അങ്ങനെ മാറിയിട്ടൊന്നുമില്ല. പിന്നെ നമുക്ക് തോന്നുമല്ലോ ഇങ്ങനെ, എനിക്കെന്താ തോന്നിയത്. അതുകൊണ്ട് ഞാൻ പിന്നെ കണ്ണനോട് വെറുതെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു പിന്നെ വെറുതെ നീ അത് ടെസ്റ്റ് ചെയ്യാൻ നിൽക്കണ്ടട്ടാന്ന് പറഞ്ഞു.
ഒന്ന് ഞാൻ പറവ് കൂടെ വരാൻ നേരത്ത് പറഞ്ഞ് ഒന്ന് മേടിച്ചാലോ, അവർ വേണ്ട ഒന്ന് പോയോന്നല്ലോ. അപ്പം എനിക്ക് അതെ നന്ദനാക്കാൻ പോയ ഗ്യാപ്പിൽ പോയി മേടിച്ച്.
എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോയി മേടിച്ചിട്ട് വന്നതാ.
അപ്പം കൈ കാണിച്ചത് നോക്കി പൊക്കി കാണിച്ചു കൊടുക്ക്. ഇതാണ് ശ്രുതി ഒരെണ്ണം നോക്കിയത്, നമ്മളുടെ ആദ്യമായിട്ട് കാണിച്ചതല്ലേ?
ആദ്യമായിട്ട് ഇതായിരുന്നു
ഉണ്ടാ ഇത് ലൈൻ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെന്ന് വെച്ചാലേ
പിന്നെ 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 എനിക്ക് ശ്രുതി നോക്കിയ സമയം വൈകിട്ടാണ് നോക്കിയത്. ഡൗട്ട് വന്നിട്ട് വൈകിട്ട് രാവിലെ നോക്കണം എന്നൊക്കെയാണ് പറയണത് അല്ലേ?
അങ്ങനെയാണ് പറയണത്. പക്ഷെ ഞാൻ അന്നേരത്ത് വൈകിട്ട് തന്നെ എനിക്ക് ഇത് സമാധാനമില്ലാഞ്ഞിട്ട് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ പിന്നെ എനിക്ക് അപ്പം തന്നെ തെളിഞ്ഞപ്പോഴേക്കും ഞാൻ നോക്കണ ഡേറ്റ് മാറിയിട്ടില്ല, പിന്നെ ഇത്രയും വരും. അപ്പൊ എന്നെ കാണിച്ചപ്പോൾ പറയും ഇനി വല്ല മെഷീൻ്റെ ഇതിന്റെ ഈ കാർഡ് ടെസ്റ്റ് ചെയ്യണതിന്റെ ഒരു
ആ ഇതിൻ്റെയൊക്കെ വല്ല കംപ്ലൈന്റ് ഒക്കെ വന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല സത്യത്തില്. ആ അപ്പോൾ എനിക്കിത് വിശ്വസിക്കാൻ പറ്റില്ല, അയ്യോ ഇതാണ്. അന്ന് ഞാൻ വന്ന പടിയെ പോയി, ഞാനത് മേടിക്കാൻ വേണ്ടി ഞാൻ പോയി ഇച്ചിരി കാർഡ് രണ്ടോട് മേടിക്കാൻ എഴുതിക്കൊണ്ട്, വേറെ ഒന്നുമല്ല, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണമല്ല. അപ്പൊ ഞങ്ങൾ ഇത്രം ഇത് പറ്റിയത് ഇത് എന്താ പറയണ്ടത് നമുക്ക് അറിഞ്ഞൂടാ സത്യത്തില്.
ചിലപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുമ്പോൾ തോന്നും നിങ്ങൾക്ക് ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയി വേറെ വീഡിയോസൊക്കെ കാണുമ്പോഴുള്ളൊരു ഇത് നിങ്ങൾക്ക് ഇല്ലല്ലോ എന്ന് ചിലപ്പോൾ തോന്നും. പക്ഷെ അത് നമ്മളുടെ ഒരു ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ വീട്ടിൽ നമ്മൾ പറയുമ്പോഴാണെങ്കിലും എല്ലാവരും സന്തോഷം ഉണ്ടാവും ഉള്ളിലൊക്കെ. പക്ഷെ എന്നാലും എല്ലാവർക്കും ഒരു പേടിയും കൂടി ഉണ്ടാവുമല്ലോ.
പേടിയുണ്ടാവും. അത് ഇത്
അപ്പൊ അതെല്ലാവരുടെയും മുഖത്തുണ്ടാവും എന്തൊക്കെയാണെങ്കിലും
സത്യമായിട്ടും സർപ്രൈസും ഇതിൽ ഞങ്ങൾ അവതരിപ്പിക്കണില്ലെങ്കിൽ പോലും അവതരിപ്പിക്കും. പക്ഷെ പോലും ഞങ്ങൾ പറയുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവണത് ഒരു പേടി തന്നെ ആയിരിക്കും.
പേടി തന്നെ. അതെല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ തന്നെ ആയിരിക്കും. കാര്യം നമ്മളൊരു സിറ്റുവേഷൻ അത് കഴിഞ്ഞ് പോയതും അതിന്റെ ബുദ്ധിമുട്ടെല്ലാം അറിയാവുന്നതുകൊണ്ട്. അപ്പൊ ചിലപ്പോൾ വേറെ എല്ലാവരുടെയും വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾ ആലോചിക്കും, അയ്യോ ഇവർക്ക് എന്താ അത്ര സന്തോഷമില്ലേ എന്നൊക്കെ തോന്നും. പക്ഷെ അതുകൊണ്ടല്ല, നമുക്ക്
ഞങ്ങൾക്ക് മുന്നിലൊരു ഇതും കൂടി ഉണ്ട്.
ഉള്ളത് കൊണ്ട് അങ്ങനെ ഒരു ഇത്.
അതെ,
അന്ന് നമ്മൾ ഇതുപോലെയൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇപ്പോഴും ഞങ്ങളത് സൂക്ഷിക്കേണ്ട വീഡിയോ.
അതെ, ആ വീഡിയോ ഉണ്ട്.
അതെ. അപ്പോൾ അങ്ങനെ പിന്നെ അതിനുശേഷം അതായത് ഇന്ന് രാവിലെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത സാധനമാണ് ഇത്.
അപ്പം
കണ്ട
നല്ല അത്യാവശ്യം നല്ലപോലെ ഡാർക്കായിട്ട് വന്നിട്ടുണ്ട്. കാണുന്നില്ലല്ലോ മര്യാദക്ക്.
ആ കണ്ട ഇപ്പൊ കണ്ട് നല്ല കറക്റ്റായിട്ട് രണ്ട് ഇതും വന്നിട്ടുണ്ട്.
ആ ഡാർക്കായിട്ട് വന്നിട്ടുണ്ട്.
അതെ
അപ്പൊ ഇന്നാണ് അതുകൊണ്ട് ഇപ്പൊ കറക്റ്റായിട്ട് അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴും ഡേറ്റ് എത്രയും അല്ലേ ആയിട്ടുള്ളൂ, നമുക്കൊന്നും പറയാൻ ഇത് കുറച്ച് കഴിഞ്ഞാലേ നമ്മൾ അറിയുള്ളൂ. അങ്ങനെ ഒരു ഇത്. എന്നാലും ഞാനിങ്ങനെ ഇന്ന് എന്തായാലും കൊളസ്ട്രോൾ ഒക്കെ ചെക്ക് ചെയ്യാൻ പോകണമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും ചെക്ക് ചെയ്ത് നോക്കണം എന്നും പറഞ്ഞിട്ട് അങ്ങനെ പോയി. അപ്പൊ ഇപ്പോഴാണ് റിസൾട്ട് വന്നത്. 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് റിസൾട്ട് വരുമ്പോൾ.
അതെ, ഇപ്പൊ ദേ സമയം ദേ 3:15 ആയിട്ടുള്ളൂ, 3:15 ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അടുത്താണ് ഇപ്പോൾ ഫസ്റ്റ് പറയണതല്ലേ, നിങ്ങളുടെ അടുത്താണ് ഫസ്റ്റ് പറയണത്.
അതെ,
വീഡിയോ ഇട്ടില്ല പോലും നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് ഇനി അമ്മ വരുമ്പോൾ ഞാൻ ഇതായിട്ട് പോവേണ്, ജോലി സ്ഥലത്തേക്ക് പോവേണ്. അപ്പം ഇനി വന്നിട്ടൊക്കെ ഇനി അച്ഛനൊക്കെ ഇന്ന് വൈകും അല്ലേ, അച്ഛനൊക്കെ ഒരു പണിത്തെ.
ആ അച്ഛനൊക്കെ ജോലി സ്ഥലത്തുനിന്ന് വൈകിയാണ് വരണത്. ഇപ്പൊ 9 മണിയൊക്കെ ആകുമ്പോഴാണ് എത്തണത് തന്നെ.
അപ്പം
അപ്പൊ ഇനി
അതെല്ലാവരും അറിയിക്കണേ, ഇന്ന് നാട്ടിൽ കടയിൽ നിന്ന് പറഞ്ഞ ഒരു സാധനം മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് കളിക്കാൻ പോലെ ഒരു സംഭവം കാണിച്ചു തരാണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പോവുള്ളൂ. വരുമ്പോൾ ഇത് കാണിക്കണ വീഡിയോ ഒക്കെ ഞാൻ എടുക്കാം അല്ലേ.
അതെ,
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ
ഞാൻ അതിൻ്റെ ഇടക്ക് ഇപ്പൊ ഇലക്ഷൻ്റെ ഇതിന് വോട്ടർ ID ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് വീട്ടിലും ജസ്റ്റ് ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടാ. എന്നാലും ഇത് കൊടുത്തേക്കണ കാര്യമൊന്നും അമ്മനോട് പറഞ്ഞില്ല. ഇനി അതെങ്ങനെ ഇപ്പൊ ഇതിൻ്റെ അകത്തൊരു നെഗറ്റീവ് ഇത് നമുക്കറിയാണ്ടത് വന്നതാണെങ്കിലും ഇനി അതിൻ്റെ ബ്ലഡ് അല്ലേ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. ചെറിയൊരു ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇവരൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഇങ്ങനെ ഇരിക്കും. അപ്പൊ അതുകൊണ്ട് ആരോടും പറഞ്ഞില്ല,
അതെ, അപ്പം നമുക്കിനി ബാക്കിയുള്ള എല്ലാവർക്കും സർപ്രൈസ് അല്ല, എല്ലാവരും സർപ്രൈസ് തന്നെ, എല്ലാവരും പറയുന്ന വീഡിയോയിലേക്കാണ് നമ്മൾ കടക്കാൻ പോണത്.
എല്ലാവരോടും പറയാ.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് നേരെ കടക്കാം അല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓ ഗൈസ്, ഇവിടെ കിടക്കേണ്ട. ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോ അമ്മ പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയത് മാത്രമല്ല, ഇവിടെ ട്യൂഷൻ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നല്ലേ,
അത് കഴിഞ്ഞ് പിന്നെ കളിക്കാരെല്ലാവരും വന്നു.
അതെ ആകെ പെട്ടുപോയി. അപ്പൊ ഒന്നും മിണ്ടാൻ പറ്റില്ല. ഞാൻ നേരത്തെ
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 9 മണിക്കായിട്ടുണ്ട് മുഖമൊക്കെ.
നോക്കിയേ, 9 നേരമുണ്ട്. ഇപ്പൊ കളി കഴിഞ്ഞ് വന്ന സമയമാണ്. അപ്പൊ ഞാനിപ്പോ വിളിച്ചിട്ടുണ്ട്, ഒരു സാധനം ഫുഡ് കഴിക്കാൻ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വിളിച്ചിട്ടേക്കണ. വരുമോന്ന് അറിഞ്ഞൂടാ, ഒട്ടും പ്രതീക്ഷിക്കണില്ല. നാളെ കഴിഞ്ഞ് മറ്റന്നാൾക്ക് ഡേറ്റ് അല്ലേ.
അതുകൊണ്ട് എല്ലാരും അങ്ങനെ അത് മൈൻഡിൽ എടുക്കൂലല്ലോ. പിന്നെ എന്തെങ്കിലും ഒരു ഇത് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാല്
ഞാനിങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് ഇവിടെ. വേറെ ഒന്നുമല്ല, എപ്പോഴാണ് ഓടി വന്നതെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോ വരും. അപ്പൊ നമുക്ക് നോക്കാം, വരട്ടെ
അമ്മ എന്തോ കഴിക്കാനുള്ള സാധനം ഒന്ന് ചീത്തയായി പോകുന്നാ പറഞ്ഞേക്കണത്.
വരട്ടെ. ഗൈസ്, അമ്മ വന്നിട്ടുണ്ട്. അമ്മ ഫ്ലാഷ് ഒക്കെ ഓണായിട്ടുണ്ട്. കളി കഴിഞ്ഞാ
കഴിഞ്ഞിട്ടില്ല.
അമ്മ ഫാൻ ഒന്ന് ഓഫ് ചെയ്തേ, ഫാൻ ഓഫ് ചെയ്ത്.
എന്താ? അയ്യോ,
എന്റെ ബാഗ് ഒന്ന് തുറന്നേ.
ഏത് ബാഗ്?
എന്റെ ബാഗ് ഫ്രണ്ടിലെ ഫസ്റ്റ് കളി അതെടുക്ക്. ആ കറുത്ത സാധനം എടുക്ക്, കറുത്ത സാധനം എടുക്ക്, അതെടുക്ക്, അതെടുക്ക്, ബാഗ് എടുക്ക്.
ഇതാ.
ആ, അത് കറുത്ത സാധനത്തിനുള്ളിൽ എന്തെങ്കിലും സാധനം എടുത്തേ. ഏ ഏ
ആണോ?
ഇത് പറയാൻ വേണ്ടി ഞങ്ങൾ എന്തൊരു നേരെന്നറിയോ.
ആ, അയ്യോ, അയ്യോ, ഇതായിരുന്നു ഞാൻ പണ്ടേ വന്നേനെ.
ഇത് എങ്ങ പറയാൻ പറ്റണ്ട, ഈ ആൾക്കാർ ഇവിടെ ഇരിക്കല്ലേ.
നീ തിന്നാനെന്തെങ്കിലും കൂടെ വന്നിട്ട് വിളിക്കുമായിരുന്നു പറഞ്ഞാ ഞാൻ പിന്നെ വരാം പിന്നെ വരാ.
പിന്നെ ആരാ ചീത്തയില് കുഴപ്പമില്ല എന്നുള്ള മൈൻഡിലായിരുന്നു.
അതെപ്പ നോക്കി
എല്ലാം ഇന്ന് സംഭവിച്ചു.
അതാണ് കണ്ടാ കാത്തിരുന്നു.
ഞാൻ പറഞ്ഞില്ലായിരുന്ന എല്ലാവരുടെയും മുഖത്ത്
അമ്മക്ക് എന്താ വിശ്വാസം പോലെ.
അയ്യോ
വിശ്വാസമില്ലായ്മ ഒരു ടെൻഷനൊക്കെ ആയിരിക്കും ഇനി ഉണ്ടാവാൻ പോണത്.
ആ, എല്ലാരും ഞങ്ങ പറഞ്ഞ ഇന്റർവ്യൂല് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ആൾക്കാരുടെ മുഖത്ത് ഇങ്ങനെ എന്താണ് എന്താണ് സംശയം ഉണ്ടാവും.
അയ്യോ, ഇതാണ് ഞാൻ അപ്പത്തന്നെ പോകില്ലായിരുന്നു.
ഒന്നും മിണ്ടാൻ പറ്റില്ല, ഇവിടെ നിറച്ച ആൾക്കാരായിരുന്നില്ല. ഞാനതാ നേരത്തേക്ക് വന്നത്.
അത് പറയണ്ടേ?
പറയാൻ പറ്റില്ല, എങ്ങനെ പറയൂ ഇത്.
പിടിച്ച് സൂക്ഷിച്ചോ.
അപ്പൊ ഞങ്ങൾ ഇന്ന് രാവിലെ പോയി ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത്, അപ്പൊ എല്ലാം പണ്ടത്തേനേക്കാളും അടിപൊളിയായിട്ട് കൂടിയിട്ടുണ്ട്. ഇപ്പൊ 5 ആഴ്ചയായി.
നമ്മളോടൊന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല, അതാണ് ഞാൻ പറയുന്നത്, നേരം കഴിയണ സമയത്ത് അതാണ് വിളിക്കണം എന്ന് പറഞ്ഞിരിക്കണത്.
അന്ന് വിളിക്കാം,
ആ വിളിക്കാം.
ഞാൻ വിളിക്കാം,
അമ്മ എന്താ കിളി പറയിക്കണ?
ഞാൻ പറഞ്ഞില്ലായിരുന്നു
ഞാൻ തന്നെ വിളിച്ചോളാം.
ഇങ്ങനെ ആയിരിക്കും ഒരു റിയാക്ഷൻ. ഞാൻ പറഞ്ഞില്ലായിരുന്നു എല്ലാവരുടെയും മുഖത്തൊരു ഇങ്ങനത്തെ ഒരു ഇതായിരിക്കും കിട്ടാൻ പോണത്. കാരണം ഒരു ടെൻഷനും ഉണ്ടാവും എല്ലാവർക്കും.
അതെ,
വിളിച്ചെടുത്തപ്പോ നമ്പർ അതെ, ഞാൻ ഇന്നിങ്ങനെ മനസ്സിൽ ഓർക്കണേ.
സംസാരിക്കാൻ പറ്റാണ്ട്. അപ്പൊ അതെ, അവിടെ അമ്മനെ വിളിക്കണ്ട. എടുക്കത്
ഞാൻ കാണിക്കാം,
ചിലപ്പോ എന്താന്ന് നോക്കി എന്താ പറയുന്നത്, കോളിന് തന്നെ കാണൂലേ വീഡിയോ കോള്
റിങ്ങിങ് ആണ്.
റിങ്ങിങ് ആണ്. ആ എന്തെടുക്കണ്?
എന്നെ കാണിക്കാം.
ആ ആ ആ.
അച്ഛനവിടെ?
ഞാൻ ചിരിക്കണുണ്ട്, ചിരിക്കണുണ്ട്. ഞാൻ ഓർത്ത് എന്താണ് ഇത്ര ചിരിക്കണേന്ന്.
എന്താ പറയാ,
മിണ്ടണില്ലേ? ഇതെല്ലാരും മിണ്ടാണ്ടിക്കണല്ല.
ഞാൻ കളിക്കാൻ പോയേക്കണായിരുന്നു. അവിടെ നിന്ന് ഇപ്പൊ വിളിച്ചു വരുത്തിയതാണ്. ഒരു സാധനം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അതിപ്പോ വന്നില്ലെങ്കിൽ അത് ഇതാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനോർത്ത് കഴിക്കാൻ എന്തെങ്കിലും ആണെന്ന് ഓർത്ത് ഞാനപ്പോ ഓർത്ത് ഞാൻ വരാടാ, പിന്നെ വരാ, കളി നിർത്തിയിട്ട് വരാന്നൊക്കെ പറഞ്ഞു.
അമ്മ ഇപ്പൊ ആലോചിക്കണ ഡേറ്റ് അല്ലല്ലോ.
ആരും മിണ്ടണില്ലല്ലോ, എന്താണെന്ന്.
ഒരാളെ കാണിച്ച് ഇങ്ങോട്ട് നീക്കി, ഒരാളെ കാണിച്ച് ഇങ്ങോട്ട് നീക്ക്. കാലത്ത് ഞാൻ പറഞ്ഞപ്പോ എന്ത് എന്നോട്?
ഞങ്ങളെ രാവിലെ ബ്ലഡ് ചെക്കാൻ പോയപ്പോഴാണ് ആ വഴി കയറിയത്.
എന്നിട്ട്
അപ്പ എല്ലാം കൊടുത്തിട്ടാണ് പോകുന്നത്.
കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉച്ചക്കാണ് വന്നത്. ഉച്ചക്ക് 2 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇത് വന്നത്. അപ്പൊ എല്ലാം പണ്ടത്തേക്കാൾ അടിപൊളിയായിട്ട് നമുക്ക് വരേണ്ട എല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഇപ്പൊ.
ഞാനിന്നിങ്ങനെ വിളക്കൊക്കെ ഉള്ളേന്നൊക്കെ ചോദിക്കണം അറിയാൻ വേണ്ടിട്ടേ. അപ്പൊ ഞാൻ വിളക്കൊക്കെ ഉള്ളേന്ന് ചോദിച്ചപ്പോ ആ വിളക്ക് വെക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് ഞാൻ കലണ്ടറിലേക്ക് എണ്ണി നോക്കി ശ്രുതി കാണാതെ. അത് ഞാനോർത്ത് 31 ഉണ്ട്, അപ്പൊ ഒരു ദിവസം കൊണ്ട് നീണ്ടിട്ടുണ്ട് എന്നൊക്കെ ഓർത്ത്. അപ്പൊ
സംസാരിക്കട്ടെ.
അപ്പൊ ഞാനേ
ഞാൻ വിളിച്ച അമ്മ വെറുതെ വിളിച്ചർത്താനോ, ഞാൻ വിളിച്ച ചിലപ്പോ ഇതാണ്ട മനസ്സിലാവും.
അപ്പൊ നോക്കിയേ, അക്കുനെ വിളിക്കണം, ചേച്ചിനെ വിളിക്കണം. അടുത്തായിട്ട് ചേച്ചിനെ അച്ഛനമ്മനെ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞ്
വേണ്ടേ പെട്ടെന്ന്
ജിമ്മിൽ
കാണാൻ പറ്റില്ല. സൂപ്പർ.
ചേച്ചി ജിമ്മിലാണ്.
ആരോട് പറയണ്ട.
ആ, ആരോടും
ജിമ്മിലാണ് ജിമ്മിലാണ്.
ആരോടും പറയണ്ട.
പറയണല്ല. എല്ലാം വിളിക്കണവരെല്ലാരും ഇതന്നെ. ഞാൻ പറഞ്ഞില്ലേ
എല്ലാവരും തെറിച്ച് നിൽക്കാണ്. മോറക്കൂലി
എല്ലാവർക്കും ടെൻഷൻ ആയിരിക്കുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
നേരത്തെ നോക്കിയപ്പാ
ഏ
നേരത്തെ നോക്കിയത്.
ആ,
ഡേറ്റ് ആണ് നോക്കിയോ?
കഥ മൊത്തം ഞാൻ പറയാം.
ആരോട്
ആ
ആ ആ
നാളെ വരാം ഞാൻ.
ആ, മതി മതി. ജിമ്മിലാണ്, അതുകൊണ്ടാണ് ഇച്ചിരി സൈലന്റ് ആയിട്ട് സംസാരിക്കണത്.
അതെ, നീ വീട്ടിലെത്തിയിട്ട് കുളിച്ചാ മതി.
ജിമ്മിലാണല്ല,
ആ
ആ ആ
വീട്ടിൽ ചെന്ന്.
ആ ശരി.
ആ ആ, മതി മതി. ആ,
അപ്പൊ അടുത്തായിട്ട് നന്ദുവിനെ വിളിക്കണ്ട. നന്ദു റിങ്ങിയാണ്, കോളിംഗ് ആണല്ലേ.
ഇല്ല, കോളിംഗ് ആണ്. നന്ദുവിന്റെ ഫോൺ അവിടെ ഓഫ് ചെയ്ത് വെച്ചേക്കായിരിക്കും, എടുക്കൂല.
അപ്പൊ ഇനി ഏതെങ്കിലും ആ സമയത്തായിരിക്കും വിളിക്കണതല്ലേ.
ആ, ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ 8:30 8 മണിക്കൊക്കെ ആകുമ്പോ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടിയേനായിരുന്നു. ഇനിയിപ്പോ എന്തായാലും കിട്ടൂല. പിന്നെ ചിലപ്പോ ഞാൻ ഫോട്ടോ അയച്ചു കൊടുക്കാൻ എനിക്ക് അറിയാണ്ടിരിക്കാൻ തോന്നണില്ല.
അതെ, കൊടുക്കടി ഫോട്ടോ അയച്ചിട്ട്, ഫോട്ടോ അയച്ചിട്ട്.
ഇത് വന്ന് രാത്രിയല്ലേ കാണുള്ളൂ, പിന്നെ രാവിലെയല്ലേ. ആ, രാവിലെയല്ലേ അറിയുള്ളൂ. അപ്പൊ എന്തായാലും അതിന് മുന്നേ തന്നെ നന്ദുവിനോടൊന്ന് പറഞ്ഞിക്കട്ടെ.
അതെ
അപ്പൊ എന്തായാലും അത് കട്ട് ചെയ്യാം.
അതെ,
കോളിംഗ് ആണ്, നെറ്റും കൂടെ ഓണല്ല.
കട്ട് ചെയ്തോ. അപ്പോ എല്ലാവരും നമ്മൾ പറഞ്ഞ പോലെ തന്നെ അല്ലേ, പിളിങ്ങിസ്തീന്ന് എല്ലാവരും.
പറഞ്ഞില്ലായിരുന്ന എല്ലാവർക്കും ഇത്, അതെ, എല്ലാവർക്കും ഇനി പേടിയായിരിക്കും, ആരോടും പറയണ്ടെന്നൊക്കെ പറഞ്ഞത്.
എല്ലാവർക്കും ചൂടുവെള്ളത്തിൽ വീണ പൂച്ചകളാണ് എല്ലാവരും. പച്ചവെള്ളം കണ്ടാലും പേടിക്കും.
എന്ന് വെച്ചാൽ അത് ആരെയും അറിയിക്കാനുള്ളൊരു ബുദ്ധിമുട്ടും കൊണ്ടല്ല, നമുക്കിങ്ങനെ ഒന്ന് വന്നു പോയി. അപ്പൊ ഇനി നമ്മള് ഡോക്ടറെയൊക്കെ കണ്ട് കുറച്ച് നാളൊക്കെ കഴിഞ്ഞിട്ട് നോക്കാന്നുള്ളൊരു ഇതിലാണ് എല്ലാവരും ഇരിക്കണത്. എല്ലാവരുടെയും മുഖം കാണുമ്പോ ഇനി ആരും ഇതൊന്നും പറയരുതട്ടെ, എന്തുകൊണ്ട് ഇങ്ങനെ എല്ലാവരും റിയാക്ട് ചെയ്തു എന്നുള്ളത്.
അതെ, ഈ ഇരിക്കുന്ന ആളുടെ മുറി ഈ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് എല്ലാം നോക്കിയതിന് ശേഷം ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ, നാളെ ഇനിയിപ്പോ എന്തായാലും ഡോക്ടറിനെ വിളിക്കണം.
അപ്പൊ
ഡോക്ടർ എനിക്ക് എന്തായാലും പേഴ്സണൽ നമ്പറൊക്കെ തന്നേക്കാണ്, എല്ലാം ഇങ്ങനെ സംസാരിക്കാനും അതൊക്കെ ആയിട്ട്.
അതെ
അപ്പൊ ഡോക്ടറെ വിളിച്ച് നാളെ ഒന്ന് സംസാരിക്കണം, എന്നിട്ട് എന്ന് വന്നോന്നൊക്കെ ചോദിക്കണം.
അതെ.
അങ്ങനെ
അപ്പൊ നമുക്കിനി അടുത്തിലേക്ക് കടക്കാം. അപ്പൊ അടുത്തായിട്ട് നമ്മൾ അളിയനെ വിളിക്കേണ്ട, അളിയനെ വിളിക്കണം.
സമയം 10:08.
എവിടെ
നന്ദുവിനെ വിളിച്ചിട്ട് എന്താണ്
നന്ദുവിനെ
കിട്ടില്ല,
നന്ദുവിനെ
എടുക്കണില്ല, കിട്ടണില്ല.
ഉറങ്ങിയിട്ടുണ്ടാവും ചിലപ്പോ.
ഹായ്,
ഉറങ്ങിയാ?
കിടന്നില്ല,
എന്താണ് കിടക്കാഞ്ഞാ?
ദേ വെറുതെ ഇങ്ങനെ ഇരിക്കായിരുന്നു. ഇപ്പൊ
ഞങ്ങ വിളിക്കൂന്നറിയാമോരുന്ന
നോക്കണില്ല ഇതിലേക്ക്.
ഏ
കാണില്ലേ?
കാണുന്നുണ്ട്.
വിശ്വസിക്കാൻ പറ്റില്ല.
ആ,
എന്താ എല്ലാവരും ഒരേപോലത്തെ റിയാക്ഷൻ ഇടണ പിന്നെ കുഴപ്പമില്ല.
ഏ
എന്താണ്
ഇപ്പൊ ക്ലിയർ ആയി.
ആ,
ഇപ്പൊ ക്ലിയർ ആയാ?
ആ,
അതാണ് ഇപ്പൊ വിളിച്ചത്.
എല്ലാം പെട്ടെന്നായിരുന്നു.
അതെ.
സന്തോഷായാ?
സന്തോഷായിരിക്കണം.
ആ, അപ്പൊ ചെലവൊക്കെ ആയിട്ട് വാ.
ആ, ചെറുതായിട്ട്
അളിയനുള്ള ചെലവ് ചെയ്യണ്ട.
അതെ,
പരിചയമുണ്ട്.
അപ്പൊ അളിയൻ ചെയ്യും അങ്ങാടി ചെലവ്.
ഭക്ഷണം കഴിച്ചാ എന്നിട്ട്?
ഇല്ല, കഴിച്ചില്ല.
ഞാൻ സംസാരിക്കട്ടെ.
വെറുതെ ഇങ്ങനെ ഫോണൊക്കെ നോക്കി.
ഹലോ. അപ്പൊ നോക്കി എല്ലാവരുടെ റിയാക്ഷനൊക്കെ നിങ്ങൾ കണ്ടിട്ട് വന്നില്ലേ? അപ്പൊ ഇതിപ്പോ നമ്മൾ വീഡിയോ എടുക്കുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഇതിന്റെ എൻഡിങ് എടുക്കണത്.
കുറച്ചധികം ദിവസങ്ങൾക്ക് ശേഷമാണ്.
അതെ അല്ലേ?
അതെ, എന്തായാലും ഈ ഒരു ടൈമിലുള്ള വീഡിയോ അടുത്ത് തന്നെ വരുന്നുണ്ട്.
കണ്ട കണ്ട കണ്ട, ഇതെപ്പോ എടുത്തോണ്ട് വന്നില്ലേ ഇത്?
ഇതിന്റെ കാര്യം നിങ്ങൾ അടുത്ത 2-3 വീഡിയോ കഴിയുമ്പോ എന്താണെന്നറിയോ?
അതെ. അപ്പൊ സംഭവം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ സന്തോഷത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും പങ്കുചേരാ അല്ലേ?
അതെ അതെ.
നിങ്ങൾ പ്രാർത്ഥിക്കുക, എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
പിന്നെ നമ്മള് എല്ലാവരോടും പറഞ്ഞപ്പോഴേക്കും എല്ലാവരും ഹാപ്പിയാണ്. അത് കൂടുതലൊരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ അന്നത്തെ ടെൻഷൻ ഇന്ന് കുറഞ്ഞ്. ഇനി എപ്പോഴും ടെൻഷനാണ് ഈ കാര്യത്തിന്, എപ്പോഴും ടെൻഷനാണ്.
ടെൻഷൻ ഉണ്ടെന്നാലും അതെ
ഇനിയിപ്പോ നമുക്ക് 3-ാം മാസത്തിലെ സ്കാൻ ഉണ്ട്. നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കണത്. അപ്പൊ അതൊക്കെ കൂടെ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഈ വീഡിയോ വന്നത്. അന്ന് നമ്മൾ വൈൻഡപ്പ് ഒന്നും അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ അങ്ങനെ ഒരു മൈൻഡിൽ അങ്ങനെ തോന്നി വൈൻഡപ്പ് ഒക്കെ എടുത്ത് വെക്കാം, എല്ലാം എഡിറ്റൊക്കെ ചെയ്ത് നമുക്ക് പെട്ടെന്നാണല്ലോ നമ്മളിനി പറയാൻ പോണത്.
അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാല് ഇപ്പൊ മൈൻഡ് സുധ മൈൻഡ് എപ്പോഴാണ് മാറണേന്ന് പറയാൻ പറ്റൂലേ.
അപ്പൊ എല്ലാവരും
പിന്നെ വീഡിയോ എടുക്കാനൊക്കെ മൈൻഡ് ഔട്ട് ആയിട്ട് കേൾക്കും. പിന്നെ വെച്ചാൽ ഉള്ള സമയത്ത് മര്യാദ കിട്ടുന്ന സമയത്താണ് എടുത്ത് വെക്കാൻ അല്ലേ?
അതെ, അപ്പം എല്ലാവരോടും എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, ഇതറിയുമ്പോഴും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. എന്തായാലും ഇത്രയും നാളും എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇത്രയും ദിവസം വരെ നമ്മൾ ഹാപ്പി ആയിട്ട് തന്നെ പോയി. അപ്പം ഇനിയും ഹാപ്പി ആവണമെങ്കിൽ എല്ലാവരുടെയും പ്രാർത്ഥന ഇതറിയുമ്പോഴും വേണം. എല്ലാവരും ഉണ്ടാവുമെന്ന് അറിയാം, എന്നാലും ഒന്നുകൂടെ പറയണതാണ്.
അതെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയ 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 എല്ലാം ഞങ്ങളുടെ വിശേഷങ്ങളെല്ലാം കാണിച്ചിട്ട് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ പുറകെ പുറകെ ഇടും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ ശ്രുതി കഴിക്കുന്ന ഫുഡിൻ്റെ കാര്യങ്ങളായാലും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വല്ല സജഷൻ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക.
അതെ.
അപ്പോൾ നമുക്ക്
പിന്നെ കുറേ പേര് നമുക്ക്
ഇവിടെ ഭയങ്കര കാക്കട വെച്ചിട്ടാ. ആ
കുറേ പേര് ഇതുപോലെ നേരത്തെ ജേണി ഇപ്പോഴത്തെ ജേണി അങ്ങനത്തെ ഒക്കെ കുറേ കാര്യങ്ങളും വ്യത്യാസങ്ങളും ഒക്കെ എൻ്റെ അടുത്ത് പറയണം ഇനിയാവുമ്പോ അങ്ങനെയൊക്കെ പറഞ്ഞവരൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ പയ്യെ എല്ലാം പറയാ, എന്തൊക്കെയാണ് നമ്മൾ കടന്നുപോയത്, പിന്നെ ട്രീറ്റ്മെന്റ് എടുത്ത് അങ്ങനെയൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്.
എല്ലാം പറയാം, എല്ലാം ചെയ്യാം.
അപ്പൊ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് എല്ലാം
അകത്തേക്കൊന്ന് അകത്തേക്ക് ഭയങ്കര കാക്കട.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും നമ്മൾ അടുത്തടുത്ത വീഡിയോസിലൊക്കെ പറയാം. ഇപ്പൊ എന്തായാലും ഇതൊരു ഹാപ്പി ആയിട്ടുള്ളൊരു വീഡിയോ.
അതെ,
അപ്പൊ ഞങ്ങളെപ്പോലെ തന്നെ എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം അല്ലേ ഈ വീഡിയോ കാണുമ്പോഴും.
പിന്നല്ലാണ്ട് എല്ലാവർക്കും സന്തോഷം ഉണ്ടാവും. എല്ലാവരും കമന്റ് അടിക്കുക അല്ലേ, കമന്റ് ചെയ്യുക.
പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന ഒരു റിയാക്ഷൻ എന്ന് പറയണത് അത് എല്ലാവർക്കും എന്താണെന്നും മനസ്സിലാവും.
അപ്പൊ
ആ വീഡിയോ തന്നെ കുറേ തവണ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഇതിന്റെ കാരണം എന്നുള്ളത് മനസ്സിലാവും,
നമ്മളുടെ മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് അത് മനസ്സിലാവും. അത് ഇത് ആദ്യമായിട്ടാണ് ആളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും എന്താണ് സംഭവം എന്ന്.
കാണാൻ പറ്റും. പിന്നെ അതല്ല, ഇനി അടുത്ത വീഡിയോസിലൊക്കെ എന്താണ് ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറയാം. എല്ലാം ഒന്ന് ഓക്കെ ആവട്ടെ, ഹാപ്പി ആവട്ടെ. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ.
അതെ, അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്തി. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.